ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലായിടത്തും ഇപ്പം നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും സേഫാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് karutha muth ഒരു നല്ല വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അമ്പത് സെൻറ്റ് സ്ഥലവും അതിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇരുനില വീടുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീട്ടിലടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വരൂ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി പഞ്ചായത്ത് തന്നെയാണ്. വടക്കഞ്ചേരി ഒന്നാം വില്ലേജിലാണ് ഈ സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏഴ് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള അകലം. മെയിൻ റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മാറിയിട്ട് ആണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിനടുത്തേക്ക് കുറച്ച് ഭാഗം മൺ റോഡാണുള്ളത്. അമ്പത് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. അതിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ ഇരുനില വീടുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. കൂടാതെ കൃഷികളും കാര്യങ്ങളൊക്കെയാണ്. വളരെ മനോഹരവും അതുപോലെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ളൊരു വീടാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള വീടാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിന് ഫ്രണ്ടിലടക്കം വരുന്ന ഒരു സ്ഥലമാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. ഇതൊരു ജന്മന്തീർ ഭൂമി കൂടിയാണ്. വരെ നമുക്ക് വീഡിയോയിലെ വിശദ വിവരങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വീടിൻ്റെ ഫ്രണ്ട് എല്ലാതും മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ചെയ്ത് വളരെ മനോഹരമായിട്ട് തന്നെയാണ് കൊണ്ടു നടക്കുന്നത്. തൊട്ടടുത്തുള്ള വീടുകളും നമുക്ക് കാണാനായിട്ട് പറ്റും. ധാരാളം വീടുകളൊക്കെ ചുറ്റുപാടുമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, അതുപോലെയുള്ള ബാങ്കുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഫാമിലിയായിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൗകര്യമുള്ളൊരു സ്ഥലം കൂടിയാണിത്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണറും അതുപോലെ തന്നെ ബോർവെല്ലും ഇവിടെയുണ്ട്. വീട്ടാവശ്യങ്ങൾക്കും കൃഷി ആവശ്യങ്ങൾക്കും ഒക്കെ ധാരാളം വെള്ളം ലഭിക്കുന്ന കിണറുകളാണ്. അപ്പോൾ മുറ്റമൊക്കെ നമ്മൾ കണ്ട് വളരെ മനോഹരമായിട്ട് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുള്ളൊരു മുറ്റം കാര്യങ്ങളൊക്കെയാണ്. തൊട്ടപ്പുറം പറമ്പ് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ പറമ്പിൽ കൃഷികളാണ് മെയിനായിട്ടുള്ളത്. എന്തൊക്കെ കൃഷി ചെയ്തിട്ടുള്ളത് എന്ന് നോക്കി നോക്കാം. പതിനെട്ടോളം കായ്ക്കുന്ന തെങ്ങുകൾ ഈ സ്ഥലത്തുണ്ട്. വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ പുറത്തേക്ക് കൊടുക്കാനൊക്കെ ധാരാളം തേങ്ങ ലഭിക്കുന്ന തെങ്ങുകളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ മാവ്, പ്ലാവ്, പേര, തേക്ക്, പാഴ്മരങ്ങളൊക്കെ ആയിട്ട് എല്ലാ മരങ്ങളും ഈ സ്ഥലത്തുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീടിനകത്തുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനകത്ത് മൂന്ന് ബെഡ്റൂമുകൾ താഴെയും ഒരു ബെഡ്റൂം മുകളിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. വരും, നമുക്ക് വീടിനകത്തൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ കയറുമ്പോൾ ഒരു സിറ്റൗട്ടാണ്. അതിനുശേഷം വലിയൊരു ഹാളാണ് നമ്മൾ കാണുന്നത്.
ഫാമിലിയായിട്ട് താമസിക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി വീടാണ്. അപ്പോൾ സ്റ്റെയറൊക്കെ കൊടുത്തിട്ടുള്ളത് ഉള്ളിൽ നിന്നാണ്. നമുക്ക് ഓരോ കാര്യങ്ങൾ വിശദമായി തന്നെ കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഹാളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹാളിനോട് ചേർന്ന് തന്നെ ബെഡ്റൂമാണുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള നല്ല ബെഡ്റൂമുകളാണ്. ഈ കാണുന്നതാണ് ബെഡ്റൂം. അതിനുശേഷം നമുക്ക് അടുത്ത ബെഡ്റൂം കണ്ടു നോക്കാം. മൂന്ന് ബെഡ്റൂമുകളാണ് താഴെയുള്ളത്. കോമൺ ബാത്റൂമാണ് താഴെ കാണിക്കുന്നത്. അതുപോലെ മുകളിലത്തെ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. ഇതാണ് അടുത്ത ബെഡ്റൂം. അതും അത്യാവശ്യം വലിപ്പമുള്ള റൂമുകൾ തന്നെയാണ്. നമ്മൾ വീഡിയോ വിശദമായി കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ തന്നെ ആണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ചെന്ന് കാണുന്ന അതേ ഫീലിൽ തന്നെ നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമൊക്കെ കണ്ടു നോക്കാം. ഇവിടെ നിന്ന് നമ്മൾ പുറത്തേക്കുള്ള വ്യൂ ഇങ്ങനെയാണ്. ഇനി അടുത്ത ബെഡ്റൂം അതുപോലെ കിച്ചണൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. കോമൺ ബാത്റൂമാണ്. ഇനി നമുക്ക് അടുക്കളയൊന്ന് കണ്ടു നോക്കാം. അടുക്കളയിൽ പുകയെടുപ്പും അതുപോലെ ഗ്യാസ് വെക്കാനുള്ള സൗകര്യത്തോട് കൂടിയിട്ടുള്ള എല്ലാതും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുക്കളയോട് ചേർന്നായിട്ട് ഒരു സ്റ്റോർ റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. വരും നമുക്ക് അടുക്കളയൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് പുറത്തേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ഭാഗം ഗ്രില്ലൊക്കെ ഇട്ട് അടച്ചിട്ടുള്ളൊരു ഭാഗമാണ്. അതുപോലെ ഇവിടെ ഒരു ബാത്റൂം നമുക്ക് സെറ്റ് കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് മുകളിലത്തെ നിലയാണ് കാണാനുള്ളത്. അപ്പോൾ നമ്മൾ പോകുന്നതിനോട് കൂടി തന്നെ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറയാം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില അമ്പത് സെൻറ്റ് സ്ഥലവും അതിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഇരുനില വീടിനും ചോദിക്കുന്ന വില മൊത്ത വില അമ്പത് ലക്ഷം രൂപയാണ്. അമ്പത് ലക്ഷം രൂപയാണ് മൊത്ത വിലയായിട്ട് ചോദിക്കുന്നത്. അമ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഉള്ളത്. അമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുകളിലത്തെ നിലയാണ്. അതിലെ ബെഡ്റൂമുകളും സൗകര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടും അതുപോലെ സ്ഥലമൊക്കെ നമ്മളിന്ന് പരിചയപ്പെട്ടു. ആവശ്യക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ മുകളിലെ നിലയും താഴെ നിലയും എല്ലാം നമ്മൾ കണ്ടു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you for watching. Bye bye.